കണ്ണൂരിൽ പി കെ രാഗേഷ് വിഭാഗം നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിനിടെ നാടകീയ രംഗങ്ങൾ. പരിപാടിക്കായി സ്ഥാപിച്ച ബോർഡ് കോർപ്പറേഷൻ നീക്കം ചെയ്തു. അവരെക്കൊണ്ട് ബോർഡ് പുനഃസ്ഥാപിച്ചാണ് രാജീവ് ജി കൾച്ചറൽ ഫോറം അനുസ്മരണം നടത്തിയത്.
രാജീവ് ജി കൾച്ചർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ Kannur corporation standing committee chairman P K Ragesh വിഭാഗം സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന്റെ ബോർഡ് കോർപ്പറേഷൻ ശുചീകരണ വിഭാഗം തൊഴിലാളികളാണ് അഴിച്ചുകൊണ്ടുപോയത്. ഈ ബോർഡ് അവരെക്കൊണ്ടുതന്നെ പി കെ രാഗേഷ് തിരികെ എത്തിച്ചാണ് പരിപാടി നടത്തിയത്. കണ്ണൂർ സ്റ്റേഡിയം കോർണറിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. കോൺഗ്രസിൽ നിന്നും അകന്നു നിൽക്കുന്ന വിഭാഗങ്ങൾ ചേർന്നാണ് രാജീവ് ജി കൾച്ചർ ഫോറം രൂപീകരിച്ചത്. ഇതിന്റെ പ്രവർത്തനം തടയുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള നീക്കമാണ് കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് രാജീവ് ജി കൾച്ചർ ഫോറത്തിന്റെ ആരോപണം. അനുസ്മരണ ചടങ്ങിൽ standing committee chairman P K Ragesh പ്രഭാഷണം നടത്തി. മുൻ നഗരസഭാ കൗൺസിലർ ടി സി താഹ അധ്യക്ഷത വഹിച്ചു. M V Pradeep Kumar, corporation councillor K P Anitha, M M Padmanabhan, K Govindan, Chembilode Vijayan, P Gangadharan, P K Ranjith, Chettur Rakesh, Ratheeshan Palliyamoola തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.